സ്പെഷ്യലായിട്ട് learnwise ൻ്റെ വക പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് പേരുടെ ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ. അത് അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാർ മാമിൻ്റെയും പിന്നെ മധുശ്രീ I A S മാമിൻ്റെ ആയിരുന്നു. അത് നല്ലൊരു പരിപാടിയായിരുന്നു. നമുക്ക് ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റി, ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റി, മനസ്സിലാക്കാൻ പറ്റി. അവരുടെ ലൈഫ് ജേർണീനെ കുറിച്ച് അവർ പറഞ്ഞു തന്നു. മധുശ്രീ മാം ആണെങ്കിൽ എങ്ങനെയാണ് അവർ I A S നേടിയത്, പിന്നെ അവരുടെ ഫാദറിൻ്റെ ഒരു ആഗ്രഹപ്രകാരമാണ് I A S നേടിയത്, അവർക്കും ഇഷ്ടമായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു ലൈഫ് ജേർണീനെ കുറിച്ച്. പിന്നെ വെസ്റ്റ് ബംഗാളിൽ എന്തിനാണ് അവിടെ സെലക്ട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കൂടുതൽ നേരം സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് പിന്നെ ജ്യോതി മാമിൻ്റെ, അഡ്വക്കേറ്റ് ജ്യോതി മാമിൻ്റെ ഒരു ഇൻട്രാക്ഷൻ സെക്ഷനായിരുന്നു. അന്നേരം വെച്ചാൽ ഒരുപാട് പേര് അവരുടെ പിന്നെ ഓരോ ഡൗട്ട്സ് ചോദിക്കുകയും പിന്നെ പിന്നെ അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിക്വാളിറ്റീനെ കുറിച്ചാണ് മെയിനായിട്ട് നമ്മളോട് ചോദിച്ച ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിക്വാളിറ്റി ഇപ്പോൾ ഉണ്ടോയെന്നാണ് ചോദിച്ചത്, അങ്ങനെ തോന്നുന്നുണ്ടോയെന്ന്. ഈ ഒരു ക്വസ്റ്റ്യൻ ഫസ്റ്റ് തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേരും അതിൽ ഉണ്ടെന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ അവരുടെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് അവർ അഡ്വക്കേറ്റ് ആവാൻ പഠിക്കുന്നത്. സിംഗിൾ മദറായിട്ടും ഒരുപാട് സ്ട്രഗിൾസൊക്കെ അനുഭവിച്ചതിന് ശേഷമാണ് പിന്നെ ഒരു കോൺഫിഡൻസിലാണ് പിന്നെ പഠിക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞു. അപ്പം നമുക്കൊക്കെ ഒരു മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് രണ്ടുപേരും. ജ്യോതി മാം ആണെങ്കിൽ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഒരു പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത് വേണ്ടാന്ന് വെക്കരുത്. നമ്മൾ ഇപ്പോൾ എത്ര ഏജ് ആണെങ്കിലും സാരമില്ല, നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. ഗിവ് അപ്പ് ചെയ്യാൻ വേണ്ടി പാടില്ല, നെവർ ഗിവ് അപ്പ് എന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രയാണ് രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ക്ലാസ് ആയിരുന്നു. Thank you.